രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ രാജ്യത്തിന്റെ സാധ്യതകളെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും ശോഭനമായ ഭാവിയെക്കുറിച്ചും സംസാരിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാർലമെന്റിൽ രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
आदरणीय राष्ट्रपति जी को
തന്റെ ശബ്ദം അടിച്ചമർത്താൻ പ്രതിപക്ഷത്തിന് കഴിയില്ലെന്നും രാജ്യത്തെ ജനങ്ങൾ ഈ ശബ്ദത്തിന് ശക്തി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
मेरी तरफ से आदरपूर्वक धन्यवाद भी देता हूं। लेकिन एक बात खुशी की रही, उन्होंने जो चार सौ सीट एन डी ए के लिए आशीर्वाद दिया है और देश के प्रधानमंत्री की आवाज को गला घोंटने का भरपूर प्रयास किया गया। हम बड़े धैर्य के साथ, बड़ी नम्रता के साथ आपके एक एक शब्द को सुनते रहे और आज भी आप न सुनने की तैयारी के साथ आए हैं, आप न सुनने की तैयारी के साथ आए हैं, लेकिन मेरी आवाज को आप दबा नहीं सकते हैं। देश की जनता ने इस आवाज को ताकत दी हुई है। देश की जनता
തന്റെ പ്രസംഗത്തിൽ കോൺഗ്രസിനെ പ്രധാനമന്ത്രി ശക്തമായി വിമർശിച്ചു. സ്വാതന്ത്ര്യാനന്തരം വ്യവസായങ്ങൾ ആവശ്യമാണോ കൃഷിയാണോ എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു കോൺഗ്രസ്. ദേശസാൽക്കരണമാണോ സ്വകാര്യവൽക്കരണമാണോ പ്രധാനം എന്ന് തീരുമാനിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. എല്ലാ കാലത്തും സംവരണത്തെ എതിർത്ത കോൺഗ്രസ് ഇപ്പോൾ ജനാധിപത്യത്തെയും ഫെഡറലിസത്തെയും കുറിച്ച് പ്രഭാഷണം നടത്തുകയാണ്. ബി എസ് എൻ എല്ലിനെയും എയർ ഇന്ത്യയെയും തകർത്തത് കോൺഗ്രസാണ്. എൽ ഐ സിയുടെ ഓഹരി വില ഇപ്പോൾ റെക്കോർഡിലെത്തിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കിസാൻ സമ്മാൻ നിധി, ആയുഷ്മാൻ ഭാരത് പദ്ധതി, സൗജന്യ റേഷൻ പദ്ധതി എന്നിവ തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായവരെ അതിലേക്ക് തിരികെ കൊണ്ടുപോകാതിരിക്കാൻ ശ്രമിക്കും. സംസ്ഥാനങ്ങളുമായി സഹകരിക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാരിന്റേത്. സംസ്ഥാനങ്ങളുടെ വികസനമാണ് രാജ്യത്തിന്റെ വികസനമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികസനം എന്നത് കേവലം ഒരു മുദ്രാവാക്യമല്ലെന്നും അത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.